നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ചില ആളുകളുടെ കഴുത്തിന്റെ പിന്നിൽ കൂടുതലും പ്രായമായിട്ടുള്ളവരെയൊക്കെ കാണാനായിട്ട് പറ്റും, അത് ചെറുപ്പക്കാരിലും കണ്ടുവരുന്നുണ്ട്. ഈ കഴുത്തിന്റെ പിന്നിലൊരു ബോള് പോലൊരു കാര്യം, ഒരു നീര് പോലുള്ളൊരു കാര്യം, ഇതിനാണ് നമ്മൾ neck hump എന്ന് പറയാം. അപ്പൊ ഈ ഒരു കാര്യം നോർമലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെവിയും അതുപോലെ തന്നെ ഷോൾഡറും ഏകദേശം ഒരേ ലെവലിലാണ് വരുന്നത്. പക്ഷേ ഈ neck hump കഴുത്തിന്റെ പിന്നിൽ ഇതേപോലെ ഒരു ബോള് പോലെയുള്ള ആളുകളുടെ എടുത്തു കഴിഞ്ഞാൽ കഴുത്ത് കുറച്ച് മുന്നോട്ടേക്കും തല കുറച്ച് മുന്നോട്ടേക്കും ഈ ഒരു പോസ്ചറിലായിട്ടാണ് നമുക്ക് കൂടുതലായിട്ടും കാണാനായിട്ട് പറ്റുക. കൂടുതലാവുമ്പോൾ കഴുത്തിങ്ങനെ താഴോട്ടേക്ക് പോകുന്നതും കാണാനായിട്ട് പറ്റും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ പോസ്ചറിന്റെ ചേഞ്ചസ് കൊണ്ടൊക്കെ തന്നെ. നമ്മൾ കൂടുതലായിട്ടും ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്, അതുപോലെ തന്നെ കൂടുതൽ നേരം ഇങ്ങനെ ഫോൺ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നോക്കുന്നവരാണ്. കഴുത്തിന് കൂടുതലും താഴോട്ടേക്കുള്ള ഒരു പ്രഷർ കൊണ്ടും എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റി ഒന്നും ചെയ്യുന്നില്ല, ഇതിനെ മാനേജ് ചെയ്യാനായിട്ടൊന്നും നോക്കുന്നില്ല എന്നുള്ള കണ്ടീഷനിലും പതുക്കെ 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 ഒരു നീര് പോലെ ഫോം ചെയ്യും, ഒരു ബോള് പോലെ ഫോം ചെയ്യും. ചില ആളുകൾ കാണാൻ പറ്റും ഈ ഒരു ബോള് ചിലർക്ക് പ്രശ്നം ഉണ്ടാക്കും. അതായത് കഴുത്തിൽ നല്ലൊരു കനം പോലെ തോന്നും, തല കറങ്ങുന്നത് പോലെ തോന്നും, തലവേദന ഉണ്ടാക്കുന്ന കണ്ടീഷൻസ് ഉണ്ടാകാറുണ്ട്. കഴുത്തില് വേദന ഉണ്ടാക്കുന്ന കണ്ടീഷൻസിനും ചില ആളുകൾ കൂടുതലായി കഴിഞ്ഞ് ഉണ്ടാകാറുണ്ട്. അപ്പോ ഈ ഒരു neck hump എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കംപ്ലീറ്റ്ലി നമുക്ക് റിവേഴ്സ് ചെയ്യാനും പറ്റും. അതായത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഫോളോ ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ മാറ്റാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ neck hump ഇതേപോലെയുള്ള ആളുകളൊക്കെയാണ് നിങ്ങളെങ്കിൽ ഇതിനെ മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ട വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും എന്നും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ പേഷ്യൻസ് ലെവൽ വെച്ചിട്ട് പരമാവധി നിത്യേന ചെയ്യാനായിട്ടും കൂടി നോക്കുക. അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ ഒരു കാര്യത്തിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കുറച്ച് എക്സസൈസ് ആണ്. അപ്പൊ ഈ ഒരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നമുള്ളവർക്ക് മാത്രമൊന്നല്ല, നോർമലായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒന്നും കൂടിയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈകൾ നേരെ നിവർന്നതിന് നിന്നതിന് ശേഷം നമ്മുടെ രണ്ട് കൈകൾ ഇങ്ങനെ ലോക്ക് ചെയ്യാം. അങ്ങനെ ലോക്ക് ചെയ്തതിന് ശേഷം പതുക്കെ നിങ്ങൾ ആ കൈകൾ മുകളിലോട്ട് കൊണ്ടുപോവുക. ശേഷം അവിടെ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്ക് പതുക്കെ കൊണ്ടുവന്നതിന് ശേഷം ആ രണ്ട് സൈഡിൽ എത്തുമ്പോൾ നമ്മൾ പതുക്കെ നമ്മുടെ ചെസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഷോൾഡർ പിന്നിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഒന്ന് വിരിച്ചു കൊടുക്കുക, പിന്നിലേക്കൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം സൈഡിൽ കൊണ്ടുവന്നിട്ട് പതുക്കെ നമ്മൾ പിന്നോട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് താഴേക്ക് താഴേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലായില്ലേ, ഒരു ആർച്ച് പോലെ നമ്മൾ ചെയ്യണം. ആദ്യം മുകളിലോട്ട് കൊണ്ടുവന്നു, സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ പതുക്കെ നമ്മൾ ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്ത് താഴത്തേക്ക് കൊണ്ടുവരിക. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ neck വളരെയധികം റിലാക്സ് ആയിട്ട് ചെയ്യുക. അതായത് ഭയങ്കര പ്രഷർ പിടിച്ചിട്ടൊന്നും ചെയ്യേണ്ട, വളരെ റിലാക്സ് ആയിട്ട് വിട്ടിട്ട് പതുക്കെ നമ്മളങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് എത്ര നേരം ചെയ്യണമെന്ന് നോക്കുമ്പോൾ നമ്മളൊരു ഏഴെട്ട് കൗണ്ട്, ഒരു പത്ത് കൗണ്ടോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ചെയ്യാനും കൂടി നോക്കുക. ഇനി രണ്ടാമത്തെ എക്സസൈസ് വളരെ സിമ്പിൾ ആണ്. നമ്മളിങ്ങനെ ഒരു ചെയറിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ശേഷം നമ്മുടെ ഈ വിരൽ കൊണ്ടുണ്ടല്ലോ, നമ്മുടെ ഈ ചിന്നില്ലേ, നമ്മുടെ ഈ താടി, താടിയുടെ അവിടെ വെച്ചിട്ട് ഒന്ന് കഴുത്തിനൊന്ന് പിന്നിലേക്ക് പുഷ് ചെയ്യുക ഇങ്ങനെ.
അങ്ങനെ പുഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ഒരു ഡബിൾ ചിന്ന് പോലെ വരുന്നത് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്പൈൻ സ്ട്രെയിറ്റ് ആയിരിക്കണം. അതുപോലെ നിങ്ങളുടെ കഴുത്ത്, തല മാത്രമേ പിന്നിലേക്ക് പോകാൻ പാടുള്ളൂ, നിങ്ങളുടെ ശരീരം മൊത്തം പോകരുത്. ഡബിൾ ചിന്ന് പോലെ വരും. എന്നിട്ട് അങ്ങനെ നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിനു ശേഷം വീണ്ടും റിലാക്സ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് നമ്മുടെ കഴുത്ത് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പൊ ഇത് നിങ്ങളൊരു പത്ത് പതിനഞ്ച് വട്ടം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ കൂടി നോക്കുക. ഇനി നമ്മുടെ അടുത്ത മൂന്നാമത്തെ എക്സസൈസ് നോക്കുകയാണെങ്കിൽ നമ്മളൊരു ചുമരിന്റെ മുന്നിൽ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുക. ശേഷം നമ്മുടെ ഒരു കൈ ഉണ്ടല്ലോ, ഒരു കൈ നമ്മുടെ ചുമരിന്റെ മുകളിലേക്ക് ഇങ്ങനെ നന്നായിട്ട് കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ കഴുത്ത് കഴുത്ത് ഏത് കൈയാണോ നമ്മൾ വെച്ചത് ആ സൈഡിലേക്ക് നമ്മുടെ കഴുത്ത് തിരിക്കുക. ശേഷം കഴുത്ത് തിരിച്ചതിന് ശേഷം പിന്നിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. പിന്നിലേക്ക് ഇതേപോലെ സ്ട്രെച്ച് ചെയ്ത് കുറച്ച് നേരം ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഹോൾഡ് ചെയ്ത് നിർത്തി നിർത്തിയതിന് ശേഷം പതുക്കെ നമ്മുടെ കഴുത്ത് നോർമൽ പൊസിഷനിലാക്കിയിട്ട് കൈ റിലാക്സ് ചെയ്ത് പതുക്കെ നേരെ നിൽക്കുക. ശേഷം ഇതേ പ്രോസസ്സ് തന്നെ സെയിം അപ്പുറത്തെ ഒരു ഭാഗത്ത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ഓരോ ഭാഗത്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് അഞ്ചാറ് വട്ടം ചെയ്യാനായിട്ട് കൂടി നോക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കഴുത്ത് വളരെ റിലാക്സ് ആയിട്ട് വിടാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു പ്രഷറോ ഒന്നും കൊടുക്കേണ്ട, വളരെ റിലാക്സ് ആയിട്ട് ചെയ്യാനും കൂടി നോക്കുക. ഇനി നമ്മുടെ അവസാനത്തെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നതിന് ശേഷം നമ്മുടെ രണ്ട് കൈകളുണ്ടല്ലോ അത് പിന്നിലേക്ക് ഇങ്ങനെ വെച്ച് കെട്ടുക. പിന്നിലേക്ക് ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഒന്ന് കൈകളൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. സെയിം ടൈമിൽ ഇതിന് നമ്മുടെ കഴുത്തുണ്ടല്ലോ, കഴുത്ത് പിന്നിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കുറച്ചു നേരം ഇങ്ങനെ ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്തും കൂടെ വെക്കാൻ നോക്കുക. ശേഷം ആ ഒരു സമയത്ത് പതുക്കെ നമ്മൾ റിലാക്സ് ആയി റിലാക്സ് ആയി ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞ് ബോഡി റിലാക്സ് ചെയ്ത് നോർമൽ പൊസിഷനിൽ കൊണ്ടുവരിക. ശേഷം ഇത് റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്യേണ്ടത് എത്ര വട്ടം എന്ന് പറയുമ്പോൾ ഒരു പത്ത് വട്ടം കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇവിടെ കണ്ടിട്ടുള്ള ഈ നാല് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ നിങ്ങളൊരു ഒരു വട്ടം അല്ലെങ്കിൽ രണ്ട് വട്ടം മാക്സിമം എപ്പോഴൊക്കെയാണോ ഫ്രീ ആവുന്നത് ആ സമയത്ത് നിങ്ങൾ ചെയ്യാനായിട്ടും കൂടി നോക്കുക. വളരെ സിമ്പിൾ ആണ്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇവിടെ നീര് പോലെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് കൂടുതലായിട്ട് തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് മുടങ്ങാതെ ചെയ്യുമ്പോഴാണ് പതുക്കെ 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 നിങ്ങൾക്ക് ആ ഒരു ചേഞ്ചസ് കാണാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ഇതും കൂടി നോക്കുക, ഈ ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ ഇത് ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് തന്നെയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുത്തൊന്ന് വാം അപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് കഴുത്ത് ഇങ്ങനെ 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 ജസ്റ്റ് ഒന്ന് അവിടേക്കുള്ള സർക്കുലേഷൻ ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് സർക്കുലേഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഇത്തരത്തിലുള്ള ഈ നാല് എക്സസൈസ് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനായിട്ട് കൂടി നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെ ഫോണൊക്കെ നോക്കാനിരിക്കുന്ന സമയത്ത് ഏത് സമയം ഇങ്ങനെ നോക്കാതിരിക്കുക. നിങ്ങൾ മാക്സിമം നിങ്ങളെ ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങനെ പോവും കഴുത്ത്. അപ്പൊ നമ്മളിങ്ങനെ ഓർമ്മ വരുന്ന സമയത്ത് നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യാനും കൂടി നോക്കുക. അതുപോലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്, കഴുത്തിൽ നന്നായിട്ട് സ്ട്രെച്ച് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ, ഒരു ഹെവിനെസ് ഏത് സമയം ഇങ്ങനെ കുനിഞ്ഞ് ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ കഴുത്തൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അനക്കിയിട്ടൊന്ന് വാമപ്പ് ചെയ്യാനും കൂടി നോക്കുക. ഇത്തരം കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ ആണെങ്കിൽ പഠിക്കുന്ന സമയത്തും കൂടുതൽ സമയം ഇങ്ങനെ ഇരിക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. കുറച്ചൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതും അവർക്ക് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇതേപോലെ കൂടുതലായിട്ട് കുനിഞ്ഞിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം.
വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.